Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഹെൽത്തിയായ റെസിപ്പി കൂടിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുക്കുക. കട്ട കെട്ടാതെ അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇതാ ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ അധികം ലൂസാവാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാവാനും പാടില്ല. പിന്നെ ഈ ഒരു മാവ് അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതിനായി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ, അല്ലെങ്കിൽ ഇത്ര പെർഫെക്റ്റായി കിട്ടൂല. പിന്നെ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചുറ്റി ചുട്ടെടുക്കുക. അപ്പോൾ അടുത്ത തവി മാവ് ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ തീ വെക്കുക. പിന്നെ പിന്നെ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായ ദോശയാണ്. എല്ലാ കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ദോശയാണ്. ചട്നിയുടെ കൂടെയും ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ദോശയാണ്. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ കുഴച്ചുണ്ടാക്കി മടുത്തവർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.